അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെ കൊണ്ട് ജീവിച്ചു പോകുന്ന ഒരു വിഭാഗമാണ് കുരുവട്ടൂരികൾ. പേരോട് ഉസ്താദ് എന്ത് പറഞ്ഞാലും, അത് അവർക്ക് എതിരഭിപ്രായമില്ലാത്തൊരു വിഷയം പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ഉസ്താദിനെ എതിർക്കുകയും ഉസ്താദിനെ ജനമധ്യത്തിൽ പരിഹസിക്കുകയും അവഹേളിക്കുകയും ചെയ്യുക എന്ന് പറയുന്നതാണ് കുരുവട്ടൂരികളുടെ പ്രധാന അജണ്ട. അത് ഉസ്താദിനെ തേജോവധം ചെയ്യുക, ഉസ്താദിനോട് പക വീട്ടുക, വിദ്വേഷം തീർക്കുക എന്നൊക്കെ നമുക്ക് അവരുടെ പ്രസംഗം കേട്ടാൽ മനസ്സിലാവും. ആ രൂപത്തിലാണ് ഉസ്താദിനെ അവർ കൈകാര്യം ചെയ്യുന്നത്. ഇപ്പൊ നൗഷാദ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? നമ്മൾ വഹാബികളോട് സംവദിക്കുന്ന സമയത്ത്, തൗഹീദ് ഷിർക്ക് ചർച്ച ചെയ്യുന്ന സമയത്ത് നമ്മൾ പറയും, അള്ളാഹു സുബ്ഹാനഹു വ തആല റഊഫുർ റഹീമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റഊഫുർ റഹീമാണെന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവാണ് മരിപ്പിക്കുന്നത് എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അസ്രായിലാണ് മരിപ്പിക്കുന്നത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അള്ളാഹു മരിപ്പിക്കുന്നു എന്ന് പറഞ്ഞതിനെതിരല്ല അസ്രായിൽ മരിപ്പിക്കുന്നത്. അള്ളാഹു റഊഫുർ റഹീമാണെന്ന് പറഞ്ഞതിനെതിരല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റഊഫുർ റഹീമാണെന്ന് പറയുന്നത്. ഇത് അഹ്ലുസുന്നയുടെ ആദർശമാണ്, നമ്മൾ എന്നും എപ്പോഴും പറയുന്ന ആദർശമാണ്. എന്നാൽ നൗഷാദ് പറയുന്നത് ഇതൊക്കെ ഇപ്പൊ പേരോട് ഉസ്താദ് മാറ്റി പറഞ്ഞു, പേരോട് ഉസ്താദിന് ഇത് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയാണ്. മുസ്ലിം ജമാഅത്തിന് ആദർശം വഹാബികളോട് പറഞ്ഞിരുന്ന, പണ്ട് വഹാബികളോട് പറഞ്ഞിരുന്ന ആദർശം ഇപ്പോൾ മുസ്ലിം ജമാഅത്തിന് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കേണ്ടതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് കേൾക്കുന്ന സാധാരണക്കാർ മനസ്സിലാക്കും, ആ അല്ലോ ഇപ്പൊ പേരോട് ഉസ്താദൊക്കെ മാറിട്ടോ, അള്ളാഹു അല്ലാത്തവരിലേക്ക് ചേർത്തി പറയാൻ പറ്റൂല, ഹിദായത്തിനെയോ അല്ലെങ്കിൽ അള്ളാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെ സംരക്ഷിച്ചു, അല്ലെങ്കിൽ നബി തങ്ങൾ എന്നെ രക്ഷിച്ചു, നബി തങ്ങൾ എന്നെ സഹായിച്ചു, ഇങ്ങനൊന്നും പറയാൻ പറ്റൂല ഇപ്പൊ പേരോട് ഉസ്താദ് പഠിപ്പിക്കുന്നത്. അതാണ് ഇപ്പൊ മുസ്ലിം ജമാഅത്തിന്റെ നിലപാട്, അതാണ് ആദർശ സമ്മേളനത്തിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു അല്ലാത്ത മഹാന്മാരിലേക്കൊന്നും അങ്ങനെ കാര്യങ്ങൾ ചേർത്തി പറയാനേ പാടില്ല, അതൊക്കെ വലിയ തെറ്റാണ് എന്ന രൂപത്തിലാണ് നൗഷാദ് അവതരിപ്പിക്കുന്നത്. നൗഷാദ് പറയുന്ന നമുക്കൊന്ന് കേൾക്കാം.
ഇന്നല്ലാഹ ബിന്നാസി ലറഊഫുർ റഹീം. ഇതൊക്കെ പണ്ട് വഹാബിക്ക് ക്ലാസ് എടുത്ത് കൊടുത്തില്ലേ? ഇപ്പൊ ഇവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയല്ലേ വന്നത്? ഇന്നല്ലാഹ ബിന്നാസി ലറഊഫുർ റഹീം. അല്ലാഹ് പറയാണ് അല്ലാഹു റഊഫാണ്, അല്ലാഹു റഹീമാണ്. ഈ റഊഫ് റഹീം എന്ന വിശേഷണം അള്ളാന്റെ വിശേഷണമായിട്ട് പറയാണ് അല്ലേ? റഊഫ് കൃപ ചെയ്യുന്ന ആള്, റഹീം കരുണ ചെയ്യുന്ന ആള്. എന്നാൽ അതേ വിശേഷണം കണ്ടോ, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. അവിടെ റഊഫുർ റഹീം ആരാ? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അള്ളാഹ്ക്കുള്ള അതേ പേര്, ആ പേര് റഊഫുർ റഹീം എന്നത് റസൂലുള്ളാഹിക്ക് കൊടുക്കുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വാചകത്തിൽ ഒരുപോലെ, അതാണ് അതേ പേര് എന്ന് പറഞ്ഞു. എന്നാൽ അള്ളാഹു റഊഫായ പോലെയാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റഊഫായത്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് അല്ലാഹു പറയുന്നു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകർക്ക് മുഴുവനും റഹ്മത്താണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റഹ്മത്ത് കൊടുക്കുന്നവനാരാണ്? റഹ്മത്തിന്റെ ഉടമക്കാരനാരാ? അല്ലാഹു അല്ലേ? പിന്നെങ്ങനെ മുത്തുനബി റസൂല റഹ്മത്തായി? അതൊന്നും എതിരല്ല, അത് സുന്നികൾക്കറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ അല്ലാഹു തആല ഏതൊരു വസ്തുവും കൊടുക്കുന്നത് ആരിലൂടെയാണ്? മുഹമ്മദുർ റസൂലുള്ളാഹി. അടിസ്ഥാനപരമായി സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ പഴയ കാലത്ത് തന്നെ ക്ലാസ്,
നമ്മൾ ഇതൊക്കെ മാറ്റി പറഞ്ഞു എന്നാണ് സാധാരണക്കാരെ ഇത് കേൾക്കുമ്പോൾ മനസ്സിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റഹ്മത്തുല്ലിൽ ആലമീനാണെന്ന് പറയാൻ പറ്റൂല, മുഹിദ്ദീൻ ഷെയ്ഖ് എന്നെ സഹായിച്ചു സംരക്ഷിച്ചു എന്നൊന്നും പറയാൻ പറ്റൂല, അതൊക്കെ ഹറാമാണ്, തെറ്റാണ്, അപകടമാണ് എന്ന രൂപത്തിലാണ് ഇവിടെ നൗഷാദ് അവതരിപ്പിക്കുന്നത്. വീണ്ടും നൗഷാദ് ഇതിന്റെ തെളിവുകളൊക്കെ ഇങ്ങനെ സമർക്കി സമർത്ഥിക്കുകയാണ്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് റഹ്മത്ത് ചേർത്തി പറഞ്ഞതും ലോകത്തിന്റെ മുഴുവനും റഹ്മത്താണ് നബി തങ്ങൾ എന്നൊക്കെ ഇങ്ങനെ അവതരിപ്പിക്കണം. ഇത് കേൾക്കുമ്പോൾ എന്താ മനസ്സിലാക്കുക? ഇതൊക്കെ ഇപ്പൊ മുസ്ലിം ജമാഅത്ത് മാറ്റി പറഞ്ഞു. ഒരിക്കലും മാറ്റി പറയില്ല കേട്ടോ. നമ്മുടെ ആദർശം ഭദ്രമാണ്, പണ്ടും എന്നും എപ്പോഴും അത് ഭദ്രമാണ്. അത് എത്ര വലിയ ഉസ്താദുമാർ പറഞ്ഞാലും നമ്മളത് മാറ്റി പറ ആദർശത്തിനെതിരെ ഉസ്താദുമാർ പറഞ്ഞാലും നമ്മളത് അംഗീകരിക്കൂല. കാരണം നമ്മുടെ രക്തത്തിലും മാംസത്തിലും മജ്ജയിലും ലയിച്ചു ചേർന്നതാണ് ആദർശം. ആ ആദർശത്തെ തടുക്കാൻ അല്ലെ ആദർശത്തിനെതിരെ പറഞ്ഞാൽ അത് ഉസ്താദ് പേരോട് ഉസ്താദ് പറഞ്ഞാലും എ പി ഉസ്താദ് പറഞ്ഞാലും നമ്മൾ അംഗീകരിക്കൂല. കാരണം ആദർശം എന്ന് പറയുന്ന അത്രയും സുഭദ്രമാണ്. ഇനി നൗഷാദ് ഇതിനുള്ള തെളിവ് അവതരിപ്പിക്കുക, അതൊന്ന് കേട്ടോളൂ നിങ്ങൾ.
വമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്. ഏതൊരു അനുഗ്രഹമുണ്ടോ അത് അല്ലാഹുവിൽ നിന്ന് മാത്രമാണ്, ആർക്കാതിൽ തർക്കം. പക്ഷേ ആ അനുഗ്രഹങ്ങളെ അള്ളാഹു വിതരണം ചെയ്യുന്നത് എങ്ങനെയാണ്? അള്ളാഹുവിന്റെ ഖലീഫമാരിലൂടെയാണ്. ആ ഖലീഫയായി വന്നവരിൽ ഒന്നാമത്തെ ആളാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം പറഞ്ഞില്ലേ, ബദരീങ്ങളിലൂടെയാണോ ഇവിടെ നിഅമത്തുകൾ കിട്ടുക എന്ന്. ബദരീങ്ങളിൽ ഒന്നാമത്തെ ആളാണ് സുന്നത്ത് ജമാഅത്തിന്റെ നേതാവ്, ലോകത്തിന്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ തങ്ങളിലൂടെയാണ് സർവ്വ നിഅമത്തും സർവർക്കും കിട്ടുന്നത് എന്ന് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആദർശമാണ്. ഞാൻ വെറുതെ പറയുകയല്ല. അൽ മിനഹുൽ മക്കിയ
അപ്പോ അഹ്ലുസുന്നയുടെ ആദർശമാണ് മുത്തുനബിയിലൂടെയാണ് എല്ലാ റഹ്മത്തും കിട്ടുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മൾ എതിർത്ത് പറഞ്ഞു, ഇതൊന്നും ഇപ്പൊ പേരോട് ഉസ്താദ് വിശ്വസിക്കുന്നില്ല, പേരോട് ഉസ്താദ് ഇതിനൊക്കെ എതിരാണ് പറയുന്നത് എന്ന് സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. എന്നിട്ട് ഓമശ്ശേരിയിലെ ഉസ്താദിന്റെ പ്രസംഗത്തിന്റെ ഒരു കഷ്ണം ഇടുന്നുണ്ട്. അതായത് വഹാബികളോട് മറുപടി പറയാണ് ഉസ്താദ്. വഹാബികളുടെ ആശ വഹാബികൾ പ്രചരിപ്പിക്കുന്ന കുപ്രചരണത്തിന് ഉസ്താദ് മറുപടി പറയുകയാണ്. എന്താണ് വഹാബികൾ പ്രചരിപ്പിക്കുന്നത്? എല്ലാം സി എം വലിയിൽ നിന്ന് സി എം വലിയുള്ളയാണ് ഇപ്പോൾ സുന്നികൾക്ക് നൽകുന്നത് എന്നാണ് ഇപ്പോൾ സുന്നികൾ പറയുന്നത് എന്ന് പറയുമ്പോൾ അവിടെ ഗണ്ണിക്കാൻ വേണ്ടി പറയുകയാണ് എല്ലാം നൽകുന്നത് അള്ളാഹുവാണ്, അത് മഹാന്മാരിലൂടെ ഉണ്ടാകും എന്നൊക്കെ പറയുന്ന ഭാഗങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഇത് മാത്രം എടുത്ത് കാണിക്കുകയാണ്.
ഒരു ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ ഉള്ള വലിയ പ്രഭാഷണത്തിന്റെ ഒരു കഷ്ണം മാത്രം എടുക്കുക. അത് എവിടെ പറയുന്നത്? എല്ലാ ഇസ്തിഗാസ പറ്റും, തവസ്സുൽ പറ്റും എന്നൊക്കെ വിശദീകരിച്ച ഉസ്താദ് എന്ത് പറയുന്നു? ഈ ഇസ്തിഗാസയുടെ കഴിവ്, എല്ലാ കഴിവും അത് അള്ളാഹുവിൻ്റെതാണ് എന്ന് വിശദീകരിക്കുന്ന ഭാഗം മാത്രം എടുക്കുക. എന്നിട്ട് പറയുക, ഇതാ പേരോട് മാറിയിരിക്കുന്നു, പേരോട് വഹാബി ആയിരിക്കുന്നു, പേരോട് പണ്ട് പറഞ്ഞിരുന്നതല്ല ഇപ്പോൾ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണക്കാരെ കബളിപ്പിക്കുകയാണ്. ഇനി ഞാൻ പറ ഞാൻ ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന്റെ ക്ലിപ്പാണ്. ഏത് ക്ലിപ്പ്? അതാ ഈ ലോകത്ത് എല്ലാ റഹ്മത്തും അത് മുത്തുനബിയിലൂടെയാണ് ഉണ്ടാകുക, ലോകർക്ക് മുഴുവനും റഹ്മത്താണ് മുത്തുനബി എന്ന് പേരോട് ഉസ്താദ് പറയുന്നത് തന്നെ ഞങ്ങൾ കേൾപ്പിക്കാൻ പോണ്. എല്ലാവരും കേട്ടോളൂ.
മനുഷ്യന് ഏറ്റവും അനുഗ്രഹമായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റഹ്മത്തുൽ ലിൽ ആലമീൻ. പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിനെ സംബന്ധിച്ച് റബ്ബുൽ ആലമീൻ, സർവ്വ സൃഷ്ടികളുടെയും റബ്ബെന്ന് പഠിപ്പിക്കുമ്പോ അതേ ഖുർആൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമുക്ക് പരിചയപ്പെടുത്തുന്നു. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, സർവ്വ സൃഷ്ടികൾക്കും അനുഗ്രഹമായി മാത്രമാണ് അങ്ങയെ നമ്മൾ അയച്ചിട്ടുള്ളത് നബിയേ.
കണ്ടോ? അപ്പോ എല്ലാ ആളുകൾക്കും റഹ്മത്താണ് മുത്തുനബി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞ അതേ ഖുർആൻ റഹ്മത്തുല്ലിൽ ആലമീൻ എന്ന് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഉസ്താദ് വിശ വിശദീകരിക്കുന്നു. അപ്പൊ ഇത് കേൾപ്പിക്കുമ്പോൾ വട്ടൂരികൾ പറയും, എന്ത് kuruvattooriകൾ പറയും, ഇത് പേരോടിന്റെ പഴയ നിലപാടാണ്, ഇപ്പോൾ അത് മാറിയിട്ടുണ്ട് എന്ന്. ഒരിക്കലുമില്ല. ഇത് രണ്ടായിരത്തി എട്ടിലെ പ്രഭാഷണമാണ്. ഉസ്താദിന്റെ പ്രഭാഷണം യൂട്യൂബിൽ നിന്ന് നീക്കം ചെയ്യേണ്ടി വന്നിട്ടില്ല. നിങ്ങളുടേതോ? നിങ്ങൾ പറഞ്ഞത് എന്താ? രണ്ടായിരത്തി പതിമൂന്ന് വരെ പറഞ്ഞത് മുഴുവനും മാറ്റി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഷെയ്ഖിന്റെ അടുത്തേക്ക് വന്നതിന് ശേഷം പറഞ്ഞത് മാത്രം എടുത്താൽ മതി എന്നിട്ട് പറഞ്ഞു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ഏകദേശം ഏഴ് വർഷത്തോളം മണിക്കൂറുകളോളം പ്രസംഗിച്ച് ഈ കേരളത്തിന്റെ കവലകൾ മലീമസമാക്കിയ നിന്റെ പ്രസംഗം, ആ പ്രസംഗം മുഴുവനും നീ ഒറ്റടിക്ക് മോടി നോട്ട് തള്ളിയതുപോലെ നീ തള്ളിയില്ല. ഈ ഒരു ഗതി ഉസ്താദിന്റെ ദശാബ്ദങ്ങളായി ഉസ്താദ് നടത്തുന്ന പ്രഭാഷണത്തിന് ആദർശ രംഗത്ത് ഉസ്താദ് നടത്തിയ ഒരു കെലിമത്ത് ഉസ്താദിന് മാറ്റി പറയേണ്ടി വന്നിട്ടില്ല. നിനക്കോ? നിനക്കങ്ങനെയല്ല. രണ്ടായിരത്തി ഇരുപത് വരെ ഞാൻ എന്ത് പ്രസംഗിച്ചിട്ടുണ്ടെങ്കിലും അത് കൊണ്ടുവരാൻ പാടില്ല എന്ന് നീയല്ലേ പറഞ്ഞത്. അതുകൊണ്ട് ആദർശത്തിൽ പാപ്പരത്വം. ഇവിടെ ഷംസുലമ കഴിഞ്ഞു പോയിട്ടുണ്ട്, കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ കഴിഞ്ഞു പോയിട്ടുണ്ട്, അഹ്ലുസുന്നയുടെ ഏത് എത്രയെല്ലാം ഉസ്താദുമാരും ഇമാമിയങ്ങളും കഴിഞ്ഞു പോയിട്ടുണ്ട്. അവർക്കൊന്നും ഈ ഗതി വന്നിട്ടില്ല. ഞാൻ ഇത്രയും കൊല്ലം പ്രസംഗിച്ചത് ആദർശത്തിനെതിരാണെന്നും അത് തെറ്റാണെന്നും ഞാൻ ഇപ്പോൾ മാറ്റി പറയുന്നു എന്ന് പറയേണ്ട ഒരു ഗതി അഹ്ലുസുന്നയുടെ പാരമ്പര്യത്തിലില്ല. എന്തുകൊണ്ട്? സുന്നികൾ മുഴുവനും ഇമാമിയങ്ങൾ പഠിപ്പിച്ചത് പറയുന്നവരാണ്, ഉസ്താദുമാർ പാരമ്പര്യമായി കൈമാറിപ്പോന്നതാണ് പറയുന്നത്. അതുകൊണ്ട് അവർക്ക് മാറ്റി പറയേണ്ട ഗതി ഉണ്ടായിട്ടില്ല. നിനക്കങ്ങനെയല്ല, നിന്റെ ശൈത്താനാകുന്ന മശായിഖിൽ നിന്ന് കിട്ടിയപ്പോ അവിടെ കുറെ മാറ്റി പറയേണ്ടി വന്നു. ഇനി ഉസ്താദ് പറയുന്നതാണ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കാൻ പോകുന്നത്. ഇപ്പോ വട്ടൂരികൾ വട്ടൂരികൾ ഉന്നയിക്കുന്ന ഒരു ആരോപണം എന്താണ്? ഇത് പഴയ പേരോടാണ്, പുതിയ പേരോടല്ല. എന്നാൽ ഞാൻ ഈ അടുത്ത കാലത്ത് ഉസ്താദ് പ്രസംഗിച്ച പ്രസംഗമാണ് ഇനി ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കാൻ പോകുന്നത്.
ആ റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ കൊടുക്കുന്നതാണ് സർവ്വ കൊടുതികളും. ഇന്നമാ അന ഖാസിമുൻ വല്ലാഹു യുഅ്തി. കൊടുക്കുന്ന രാജാവ് അല്ലാഹുവാണ്, ഞാൻ വിതരണം ചെയ്യുന്ന ആളാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. വിതരണം ചെയ്യുന്നവർക്കും ചിലപ്പോൾ നമ്മൾ കൊടുക്കുന്ന ആള് എന്ന് പറയും, വെള്ളം കൊടുക്കുന്ന ആള് എന്ന് പറയും, ചായ കൊടുക്കുന്ന ആള് എന്ന് പറയും. അതിന്റെ ഉടമസ്ഥൻ വേറെയാണ്, ഉടമസ്ഥൻ കൊടുത്തത് കൊടുക്കുകയാണ്. എന്നാലും നമ്മൾ പറയും കൊടുക്കുന്ന ആളെന്ന് പറയും. അതൊരു പ്രയോഗം മാത്രമാണ്. വിതരണം ചെയ്യുന്ന ആള് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശം.
അപ്പൊ ഇന്നമാ അന ഖാസിമും വല്ലാഹു യുഅ്തി എന്ന ഹദീസ് തന്നെ വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറയുന്നു, എല്ലാ അനുഗ്രഹങ്ങളും മുത്തുനബിയിൽ നിന്നാണെന്ന് ഉസ്താദ് പറയുന്നു. അപ്പൊ ആ നബി തങ്ങളെ കുറിച്ച് കൊടുക്കുന്നവരെന്ന് പറയാം. അപ്പൊ ഇത് പറയാൻ പാടില്ല, അള്ളാഹു അല്ലാത്തവരിലേക്ക് ചേർത്തി പറയാൻ പാടില്ല എന്ന നിലപാട് ഉസ്താദിനില്ല. ഇത് ഉസ്താദ് ഈ അടുത്ത കാലത്ത് പ്രസംഗിച്ച പ്രസംഗമാണ്, ഉസ്താദിന്റെ താടിക്ക് നരച്ച പ്രസംഗമാണ്, കണ്ടു നോക്കൂ നിങ്ങൾ. അപ്പോ ഇവിടെ ഉസ്താദിന് അങ്ങനെ ഒരു നിലപാടില്ല, അള്ളാഹു അല്ലാത്തവരിലേക്ക് ചേർത്തി പറയാൻ പാടില്ല. ഏതുപോലെ മുത്തുനബി റഊഫുർ റഹീമാണെന്ന് പറയാൻ പറ്റുമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതാണ്. അതുപോലെ മഹാന്മാരിലേക്ക് ഔലിയാക്കന്മാരിലേക്ക് ചേർത്തി പറയാൻ പാടില്ല, അത് ഹറാമാണ്, കറാഹത്താണ്. അങ്ങനെ പറയുന്ന ഒരു നിലപാടേ അഹ്ലുസുന്നക്കില്ല, ഒരു ഉസ്താദും അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. ഇനി പേരോട് ഉസ്താദ് ഒന്നും കൂടി ഇത് വിശദീകരിക്കുന്നു, ഒന്നും കൂടി നമുക്ക് കേൾക്കാം.
റഹ്മത്തുൽ ലിൽ ആലമീൻ, സർവ്വ സൃഷ്ടികൾക്കും കാരുണ്യം മുഹമ്മദുർ റസൂലുള്ളാഹി. അതുകൊണ്ട് തന്നെ വകുല്ലുഹും മിർ റസൂലില്ലാഹി മുൽതമിസു ഗർഫൻ മിനൽ ബഹരി ഔ റശ്ഫൻ മിനദ് ദിയമി. ലോകത്ത് ഏത് അമ്പിയാക്കൾക്ക് എന്ത് മുഅ്ജിസത്തുണ്ടോ, ലോകത്ത് സി എം വലിയുള്ളാഹി അടക്കം ഏത് ഔലിയാക്കൾക്ക് എന്ത് കറാമത്തുണ്ടോ, എല്ലാം ഒരു കേന്ദ്രത്തിൽ നിന്നുള്ളതാണ്. ആ കേന്ദ്രം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതേ ഖുത്ബു ദായിറത്തുൽ കൗൻ, ലോകത്തിന്റെ മുഴുവനും കഴിഞ്ഞവരും പിൽക്കാലത്തുള്ളവരും അടങ്ങുന്ന ലോകത്തിന് മുഴുവനും ഖുതുബാണ്, എല്ലാ വിധത്തിലും നേതാവാണ്, സർവ്വ നന്മയുടെയും കേന്ദ്രമാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഓ സുഹൃത്തുക്കളെ, എല്ലാവരുടെ സ്തുതിക്കും അർഹരാണ്, സൃഷ്ടികളിൽ ഏറ്റവും സ്തുതിക്കപ്പെടുന്ന ആളാണ്. അതുകൊണ്ട് അവിടുത്തേക്ക് നൽകപ്പെട്ട ആയിരത്തോളം വരുന്ന പേരുകളിൽ അതാ മൂന്ന് പേരുകൾ. ഒന്ന് മുഹമ്മദ്, അതിന്റെ അർത്ഥം തന്നെ ധാരാളം സ്തുതിക്കപ്പെടുന്ന ആള്. വേറൊരു പേര് അഹമ്മദ്, അതേ ധാരാളം സ്തുതിക്കുന്ന ആള്. വേറൊരു പേര് മഹ്മൂദ്, സ്തുതിക്കപ്പെടുന്ന ആള്. ആ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തെല്ലാം സവിശേഷതകളുണ്ടോ, എന്തെല്ലാം അറിവുകളുണ്ടോ, എന്തെല്ലാം മഹത്വങ്ങളുണ്ടോ, എന്തെല്ലാം പവറുകളുണ്ടോ, ഏത് മുഅ്ജിസത്തുണ്ടോ, ഏത് നൂറുകളുണ്ടോ എല്ലാം കൊടുത്തവനൊന്നാണ്, അവനാണ് റബ്ബുൽ ആലമീൻ.
അപ്പൊ ഉസ്താദ് എത്ര ക്ലിയർ ആയ പറഞ്ഞത്, എല്ലാ റഹ്മത്തിന്റെയും കേന്ദ്രം, ഏത് വലിയനും ഏത് നബിക്കും മുഅ്ജിസത്തും കറാമത്തും കിട്ടുന്നുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ കേന്ദ്രം ഈ ഖുതുബ് എന്ന് പറയുന്നത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ നബി തങ്ങൾക്ക് കിട്ടുന്നതോ അള്ളാഹുവിൽ നിന്നാണ്. അപ്പൊ ഈ അള്ളാഹുവിൽ നിന്നാണ്, അള്ളാഹുവാണ് എല്ലാം കൊടുക്കുന്നവൻ എന്ന് പറയുന്ന ഭാഗം മാത്രം എടുത്തിട്ട് ഈ ഭാഗങ്ങളൊക്കെ മാറ്റിവെച്ചാൽ എങ്ങനെ ഉണ്ടാകും? ഇതാണ് ഈ വട്ടൂരികൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന ഒരാളുടെ ലാ ഇലാഹ മാത്രം എടുത്ത് ഇല്ലല്ല കട്ട് ചെയ്താൽ ആ ക്ലിപ്പ് എങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുമോ അതുപോലെയാണ് ഇന്ന് കുരുവട്ടൂരികൾ ഉസ്താദിന്റെ പ്രസംഗം തെറ്റിദ്ധരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഓരോ വിശ്വാസികളും മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും ഇത്തരം വ്യാജന്മാരുടെ പ്രസംഗം നിങ്ങൾ കേൾക്കാൻ പോവരുത്. അഥവാ കേട്ടിട്ട് നിങ്ങൾക്ക് പേരോട് ഉസ്താദിനോടോ പൊന്മോള ഉസ്താദിനോടോ എന്തെങ്കിലും നിങ്ങൾക്ക് വെറുപ്പ് സമ്പാദിച്ചു കഴിഞ്ഞാൽ ഉടനടി നിങ്ങൾ ഉസ്താദുമാരുടെ പ്രസംഗം കേട്ട് മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് എന്ത് പറഞ്ഞു എന്ന് ആ പ്രഭാഷണം മുഴുവനായി കേട്ട് മനസ്സിലാക്കിയാൽ അവിടെ യാതൊരു പ്രശ്നവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം വ്യാജന്മാരുടെ ഷർറിൽ നിന്ന് മുസ്ലിം സമുദായത്തെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.